നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഭാനുമതിയമ്മയെ കണ്ടു കഴിഞ്ഞപ്പത്തിന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കല്യാണി ആ നെഞ്ചിലേക്ക് പോയി വീഴുവാണ്. ഭാനുമതിയമ്മ പറഞ്ഞു, മോളുടെ വലത് കൈ പോയല്ലേ, വലം കൈ ആയിരുന്നല്ലോ ദീപ, അവള് പോയല്ലേ മോളെന്ന് പറഞ്ഞുകൊണ്ട് ആ കരയണേ. അപ്പോഴേക്കും പ്രകാശൻ അങ്ങോട്ട് വന്നു. പ്രകാശന് സങ്കടത്തോടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും പ്രകാശനോട് പറഞ്ഞു, എടാ സ്നേഹം കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൊടുത്തില്ല, പക്ഷെ ഇപ്പം നെഞ്ചു പൊട്ടുവാടാ. എനിക്കാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മനഃപൂർവ്വം വരായിരുന്ന. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ മുഖം എനിക്ക് കാണണം, എനിക്ക് കാണാൻ പറ്റില്ല. അവളുടെ ചിരിച്ച മുഖം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷേങ്കിൽ അവളുടെ മരിച്ചു കിടക്കുന്ന മുഖം ഞാൻ കണ്ടാല് എന്റെ മനസ്സിൽ നിന്ന് ആ മുഖം മായില്ലടാ, പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ജീവിച്ചിരുന്ന കാലത്ത് അവളെ ഞാൻ കുറെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ മനസ്സിൽ ഇത് ഇപ്പോഴും പഴയതുപടി തന്നെയുണ്ട്. പാവമായിരുന്നു അവള്. എന്തൊക്കെ കാണിച്ചിട്ടും അവള് നമ്മളോട് ആ ഒരു ഭാവം കാണിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് പാവമായിരുന്നു. അല്ലെങ്കിൽ തന്നെ കല്യാണി ഇമ്മളുടെ കാര്യത്തിൽ എന്തൊക്കെ അവള് പറഞ്ഞിരിക്കുന്നേ. ഇവൾക്ക് രാജകുമാരനെ പോലെ ഒരു ചെക്കൻ വരുമെന്ന് പറഞ്ഞ് അവള് കാത്തിരുന്ന സമയത്ത് നമ്മൾ കളിയാക്കുമായിരുന്നു. ഒടുവിൽ അങ്ങനെ ഒരുത്തൻ തന്നെ വന്നു. ഇവളെ പൊന്നു പോലെ നോക്കുന്ന കണ്ടു. ആ കുറച്ചു കാലമെങ്കിലും പിന്നീടുള്ള കല്യാണി മോളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള കാലമെങ്കിലും അവൾക്ക് നല്ല സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പറ്റി. അവസാനം നീ അവളും കൂടെ ഒന്നിച്ച് സന്തോഷിച്ചൊരു ജീവിതം തുടങ്ങിക്കഴിഞ്ഞപ്പോ എല്ലാം പോയില്ലേടാ മോനെ പ്രകാശ. അമ്മ വിഷമിക്കല്ലമ്മേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ഒന്ന് ഓർത്തു നോക്കിയേ. എനിക്കിട്ട് തന്നെ കുത്തു കിട്ടിയതാ, എന്നിട്ട് എന്റെ ജീവിതം തീർന്നു പോയോ? ഇല്ല, ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലം അമ്മ ഇത്, ഞാനിങ്ങനെ ഇരിക്കുന്നേ. ഞാൻ ചെയ്ത എത്രമാത്രം ക്രൂരത അവളോട് ഞാൻ കാണിച്ചു കൂട്ടിയത്. ഒരുവേള ഭഗവാന് തന്നെ തോന്നിക്കാണുമായിരിക്കും ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കേണ്ടവനാ, അതുകൊണ്ടാണ് ഞാൻ തീരാതിരുന്നത്. ഇതൊക്കെ കണ്ടും കേട്ടും ഞാൻ മരിച്ച് ജീവിക്കണം, അതിനു വേണ്ടിയിട്ടാ ദൈവം ഇങ്ങനെ അവസ്ഥ എനിക്ക് ഉണ്ടാക്കി തന്നെ. അവള് പാവമായിരുന്നു ദീപ, അതുകൊണ്ട് അവള് നേരത്തെ മുകളിലേക്ക് പോയി. അപ്പോഴേക്കും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അതെ, ഇനിയും ദീപ ഒരു 10-25 വർഷക്കാലമെങ്കിലും ഭൂമി നല്ല സന്തോഷത്തോടെ ജീവിക്കേണ്ട, എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തന്നെ തീർന്നു പോയില്ലേ. അല്ല, ആ വിക്രത്തിനെ പോലെ തന്നെ ഒരു ദുഷ്ടനല്ലായിരുന്നു അവന്. അത് കേട്ടതും പ്രകാശം പറഞ്ഞു, അതേമ്മേ, അവനേക്കാളും ദുഷ്ടനായ ഒരുത്തനായിരുന്നു ഈ ഗംഗാപ്രസാദ്. അമ്മയ്ക്കറിയാവോ, കാർത്തികയുടെ രണ്ടാനച്ഛന്റെ മോനായിരുന്നു. ഇതുപോലെ ഒരു തലതെറിച്ച സാധനം. അവനാണ് ഈ ക്രൂര കൃത്യം ചെയ്തത്. അവൻ ഒരു കാലത്തും ഗതി പിടിക്കാൻ പോകുന്നില്ലടാ പ്രകാശ, അവൻ ഒരു കാലത്തും ഗതി പിടിക്കില്ല. ഞാനാ പറയുന്നേ, അവൻ മരിച്ചാലും അവന്റെ ആത്മാവിന് പോലും മോക്ഷം കിട്ടത്തില്ല എന്നൊക്കെ ഇങ്ങനെ ഭാനുമതി മുത്തശ്ശി പറയാണ്. അപ്പോഴേക്കുമാണ് കിരൺ അങ്ങോട്ടേക്ക് വരുന്നേ. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി മുത്തശ്ശൻ പറഞ്ഞു, അവൻ തീർന്നു പോയല്ലേ, മോനവനെ തല്ലി ചതച്ചായിരുന്നല്ലേ. മുത്തശ്ശി, തൽക്കാലത്തേക്ക് മുത്തശ്ശി ഇതാരോടും പറഞ്ഞുകൊണ്ട് നടക്കണ്ട, പുറത്ത് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. എന്നാലും കുഴപ്പമില്ല മോനെ, അവൻ തീർന്നല്ലോ, എനിക്കത് മാത്രം മതി. അവന് ഒരു കാലത്തും ഗതി പിടിക്കാൻ പോകുന്നില്ല, മോളിൽ ചെന്നാലും അവന് മോക്ഷം കിട്ടാൻ പോകുന്നില്ല.
ഈ സമയത്ത് ഭാനുമതി മുത്തശ്ശി പിന്നീട് പറഞ്ഞു, ഞാൻ വരാതിരുന്നതിന്റെ കാരണം മോനറിയായിരുന്നോ? എനിക്ക് വന്നാൽ സഹിക്കാൻ പറ്റില്ലായിരുന്നടാ മോനെ. എനിക്ക് ദീപയുടെ മുഖം അങ്ങനെ കാണാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വരായിരുന്നേ. അന്നാ ഇനി ശരി, ഞാൻ ഇറങ്ങിയേക്കുവാ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അമ്മൂമ്മ പോവാണോ? കുറച്ചു ദിവസം നിന്നിട്ട് പോയാ പോരെ? ഏയ്, ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ദീപയുടെ മുഖം മനസ്സിലേക്ക് ഓടി വരും. എനിക്ക് പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല. കിരൺ പറഞ്ഞു, അല്ല മുത്തശ്ശി കാർത്തികയുടെ കല്യാണത്തിന് വരത്തില്ലേ? അത് വരും, ഞാൻ കല്യാണത്തിന് ഉറപ്പായിട്ട് ഞാൻ വരും. എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല. അവളുടെ കല്യാണം എനിക്ക് കൂടണം. അല്ല മോനെ, ഇനി കല്യാണത്തിന് വല്ല തടസ്സം ഉണ്ടാകുമോ? എന്ത് തടസ്സം ഉണ്ടാവാനായിട്ട്? ഒരു തടസ്സം ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെ അവന്റെ ഒരു കൂട്ടാളി ഉണ്ടായിരുന്നു, ഒരു സ്റ്റെഫി, അവളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പൊ അവന്റെ കൂട്ടാളികൾ ആരിലൊക്കെ ഇങ്ങനെ വന്നാലും അവൻ തീർന്നെന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും അവരൊക്കെ തിരികെ പോയിക്കോളും. അല്ലെങ്കിലും അവർക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അതൊന്നും ഓർത്ത് മുത്തശ്ശിനി വിഷമിക്കണ്ട, ധൈര്യമായിട്ട് പോയിക്കോ. എന്നാലും സൂക്ഷിക്കണോടാ മോനെ, അറിയാലോ എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, ഇനി എന്തിനാ അമ്മയെ പേടിക്കണ്ടേ, അവന്റെ കാര്യം തീർന്നല്ലോ എന്ന് പറയണ. അങ്ങനെ മുത്തശ്ശി അങ്ങോട്ടേക്ക് ഇറങ്ങി. മുത്തശ്ശി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, പാവം അമ്മൂമ്മ, ഒരു പക്ഷേങ്കിൽ അമ്മയുടെ ആ ബോഡി കാണാൻ പറ്റാത്തോണ്ടായിരിക്കും അമ്മൂമ്മ ഇങ്ങോട്ട് വരാതിരുന്നേ, ആ മനസ്സിന്റെ വിഷമം. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അതെ, അല്ലെങ്കിൽ അമ്മൂമ്മ നേരത്തെ വരേണ്ടതായിരുന്നു. കാര്യം പറഞ്ഞാൽ ആയ കാലത്ത് കുറെ ദ്രോഹിച്ചിട്ടൊക്കെയുണ്ട്, പക്ഷെ അമ്മയെ ഭയങ്കര കാര്യമൊക്കെ തന്നെയായിരുന്നു. അമ്മയോട് സ്നേഹം ഉണ്ടായിരുന്നു. എന്നെ പ്രതിയായിരുന്നു അമ്മയെ പഴിചാരിക്കൊണ്ടിരുന്നേ, ഞാൻ കാരണമായിരുന്നു. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ലേ മോളെ എന്ന് പറയണം. ഈ സമയം കല്യാണി പറഞ്ഞു, അല്ല കിരണേട്ടാ, ഇനി അവൻ മരിച്ചു കല്യാണി, അവൻ തിരികെ വരാനൊന്നും പോകുന്നില്ല, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് നടത്തണം. അതും പറഞ്ഞ് കിരൺ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ കല്യാണി നയനയെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ ഇത്തിരി സമയം നയനയ്ക്ക് വേണ്ടി വെയിറ്റ് കഴിഞ്ഞപ്പോ നയനെ അങ്ങോട്ട് വന്നു. നയനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അവൻ തീർന്നെന്ന് പറയണ. ആര്? ഗംഗാപ്രസാദ്. അതെ, അവൻ തീർന്നു, അവനെ കിരണേട്ടൻ കൊന്നെന്ന് പറയണ. എങ്ങനെ? അവന്റെ പണി ഏകദേശം തീർന്നു, ഇനിയിപ്പൊ അവൻ ഒരിക്കലും ജീവനോടെ വരത്തില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് ആകാംക്ഷയായിരുന്നു, എങ്ങനെ എന്താന്നും അറിയത്തില്ല. അപ്പോഴാണ് കല്യാണി ആ കാര്യങ്ങളൊക്കെ പറയണേ. അവനെ മലയ്ക്ക് പോയി മാലയിട്ട് സ്വാമിയുടെ വേഷത്തിൽ ക്ഷേത്രത്തിലേക്ക് വന്നായിരുന്നു. ലക്ഷ്മി അമ്മയും കാർത്തികേച്ചിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഉള്ള സമയത്ത് തീർക്കാനായിരുന്നു അവന്റെ പ്ലാനും പദ്ധതി. ആ സമയത്ത് കിരണേട്ടൻ അവനെ കണ്ടുപിടിച്ചു. അവൻ അവിടെ നിന്ന് ഓടിയൊരു കാട്ടിലേക്ക് രക്ഷപ്പെട്ടു. പക്ഷെ അവിടെ വെച്ച് കിരണേട്ടൻ അവനെ പിടികൂടി അവനെ തീർത്ത് കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി അവനൊരിക്കലും ജീവനോടെ വരാൻ പോകത്തില്ല. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അല്ലെങ്കിലും ആദർശേട്ടൻ എന്നോട് പറഞ്ഞായിരുന്നു അവന് ഉറപ്പായിട്ട് കിരണേട്ടൻ തീർക്കും എന്നുള്ള കാര്യം. അന്ന് നിന്റെ അമ്മയുടെ ബോഡിക്കരയിരുന്ന് നീ കരഞ്ഞൊരു കരച്ചിലുണ്ട്, ആ കരച്ചിൽ, ആ നിലവിളി, അത് കണ്ടപ്പോ കിരണേട്ടൻ നോക്കുന്ന കണ്ടായിരുന്നു. അപ്പോഴേ അറിയായിരുന്നു ആദർശേട്ടൻ എന്നോട് ഒന്ന് പറഞ്ഞു ഉറപ്പായിട്ടും തീർത്ത് കളയുമെന്ന്. അല്ലെങ്കിലും നമ്മുടെ കണ്ണീരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുമോ? ഈ എന്നെ തന്നെ ആദർശേട്ടന് എത്രയോ കാലത്തിന് ശേഷമാണ് സ്നേഹിക്കാൻ തുടങ്ങിയത്. ഇപ്പൊ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ എന്നെ എത്ര ജീവനാന്നറിയാവോ? എന്റെ കണ്ണൊന്നും നിറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കത്തില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അതെ നയനെ, എന്റെ കണ്ണ് നനഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അത്രയ്ക്ക് ദുഷ്ടനായിരുന്നല്ലോ അവന്. അതുപോലെ തന്നെ ഒരുത്തനാണ് എന്റെ ആങ്ങളെന്ന് പറയുന്ന വിക്രമൻ. അവൻ ഇതുപോലെയൊക്കെ ചെയ്യുന്നവനാണ്. അല്ല, അവനിനിയിപ്പോ പരോളിനിറങ്ങി വന്ന് എന്തെങ്കിലും ഉപദ്രവം മറ്റും നടത്തുവോ? അങ്ങനെ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവനെ വെച്ചേക്കത്തില്ല. കാരണം ഗംഗാപ്രസാദന്റെ ഭാഗ്യം എന്നോണം അവനും ദുഷ്ടനാണല്ലോ. അവനെപ്പോലുള്ള ഒരുത്തിന് ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പോലും അർഹതയില്ല. കാര്യം പറഞ്ഞ എന്റെ സഹോദരനൊക്കെ തന്നെയാണ്. പക്ഷെ അവന്റെ ദുഷ്ടത്തരം അത്ര ചെറിയ കാര്യമൊന്നും അല്ലത്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, നിനക്കറിയാവുന്നേനെ, എന്റെ കിരണേട്ടൻ കല്യാണത്തിന് ശേഷം ഒരമ്മായിമ്മയായിട്ടല്ല എന്റെ അമ്മയെ കിരണേട്ടൻ കണ്ടത്, സ്വന്തം അമ്മയായിട്ട് തന്നെ കണ്ടത്. അതുകൊണ്ട് എന്തായി, വിക്രം പോലും അമ്മയുടെ ബലിയിടാനായിട്ട് വന്നില്ല, കർമ്മങ്ങൾ ചെയ്യാനായിട്ട് വന്നില്ല. പക്ഷെ ആ സ്ഥാനത്ത് നിന്ന് കിരണേട്ടൻ എല്ലാ കാര്യങ്ങളും ചെയ്തേ. ഒരുപക്ഷെ കിരണേട്ടൻ ചെയ്യണമെന്നായിരിക്കും അമ്മയുടെ ആഗ്രഹം. അത് കേട്ടപ്പം നയന പറഞ്ഞു, അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയല്ലേ. അല്ല, ഇനിയിപ്പം അവനെ കൊന്നേല് പോലീസ് കേസും മറ്റും ആവുമോ? ഏയ്, അങ്ങനെയൊന്നും ആകത്തില്ല. പോലീസുകാർക്ക് പോലും അവനെങ്ങനെയും തീരണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നീ പേടിക്കേണ്ട കല്യാണി, അങ്ങനെ എന്തേലും കേസ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതേ മുത്തശ്ശൻ നോക്കിക്കോളും. മുത്തശ്ശനോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം, നീ പേടിക്കാതിരിക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏയ്, ഇപ്പൊ എനിക്ക് പേടിയൊന്നുമില്ല. കാർത്തികേച്ചിയുടെ കല്യാണം നടക്കണം, അതും എത്രയും പെട്ടെന്ന് നടക്കണം. അല്ല, ഇനിയിപ്പൊ അവന്റെ ശിങ്കടികൾ ആരെങ്കിലും, ഏയ് ഒരുത്തിയുണ്ട് സ്റ്റെഫി എന്ന് പറയുന്നോള, അവള് ജയിലിൽ കിടക്കുന്നുണ്ട്. അവൾ ഇനി പുറത്തിറങ്ങിയാലും അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല നയനെ. അങ്ങനെയാണ് നീ പേടിക്കേണ്ട കല്യാണി, എല്ലാം ശുഭമായിട്ട് അവസാനിച്ചല്ലോ. ഇനി കാർത്തികേച്ചിയുടെ കല്യാണം, അല്ല കാർത്തികേച്ചിയുടെ കല്യാണത്തിന് വിളിച്ച് നീ വരത്തില്ലേ? പിന്നെ അതെന്ത് ചോദ്യമാ, ഞാൻ ഉറപ്പായിട്ടും വന്നിരിക്കും. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് പിരിയുവാണ്. ഈ സമയത്ത് കല്യാണിക്ക് വിഷമമുണ്ടെങ്കിലും കല്യാണിയുടെ മനസ്സിലൊരു സന്തോഷമുണ്ട്, അവൻ തീർന്നല്ലോ എന്നൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിയെ കഴിഞ്ഞപ്പത്തിനും ഉറക്കം വരാതെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ് സ്റ്റെഫി. ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല സ്റ്റെഫിക്ക്. ഗംഗാപ്രസാദിന്റെ മുഖമാണ് സ്റ്റെഫിയുടെ മനസ്സറിയും. അപ്പോഴേക്കും സഹതടവുകാരി ചോദിച്ചു, അല്ല ഇതെന്ത് പറ്റി, നിനക്ക് ഉറക്കമൊന്നുമില്ലേ രാത്രിയില് എന്നും പറഞ്ഞ് അവനെ എഴുന്നേറ്റു. ഏയ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല ചേച്ചി, അവന്റെ മുഖം എന്റെ മനസ്സ് നിറയും, അവൻ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? എടി സംഭവിക്കുവാണെ സംഭവിക്കട്ടെ, നിനക്കിതെന്താ അത്? അവനെ പോലുള്ള ഒരുത്തൻ വരെ മരിക്കട്ടെ. ചേച്ചി അങ്ങനൊന്നും പറയരുത്, അവൻ എന്റെ ജീവനാ, അവനില്ലാതെ എനിക്കൊരു ജീവിതമില്ല. ഇതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രം എന്റെ പെണ്ണെ. സ്നേഹിച്ചിരിക്കുമ്പോ അങ്ങനെ പലതും തോന്നും. നീ എന്തിനാടി അവനെ പോലുള്ള ഒരുത്തനെ കല്യാണം കഴിക്കാൻ ഒരുങ്ങിയത്? നിനക്ക് വേറെ ലോകത്ത് ആമ്പിള്ളേരൊന്നും ഇല്ലേ? അത് കേട്ടതും സ്റ്റെഫി പറഞ്ഞു, അവൻ നട്ടലുള്ളവനാ, ആരുടെ മുന്നിൽ തല കുനിക്കാത്തവനാ. എന്റെ കൊച്ചെ, ഇന്നത്തെ കാലത്ത് നട്ടൽ ഇച്ചിരി വളഞ്ഞവന്മാരെ കിട്ടുന്നതാ നല്ലത്, സുഖമായിട്ട് ജീവിക്കാം. അല്ലാത്തവന്മാരെ കെട്ടിയിട്ടുണ്ടല്ലോ അവന്മാരുടെയൊക്കെ ജീവിതം ജയിലിലായിരിക്കും. അവനൊക്കെ എവിടെയൊക്കെ പോയി കൊള്ളയും കൊലയൊക്കെ നടത്തിയിട്ടെന്ന് ആര് കണ്ടു? പിന്നെ പകുതി നാളും അവനൊക്കെ ജയിലിലായിരിക്കും. പിന്നെ നിനക്കൊരു ജീവിതം ഉണ്ടായിരിക്കുമോ? ഒരിക്കലുമില്ല. നിന്നെ കണ്ടിട്ട് ഇത്ര ചുറ്റുപാടുള്ള വീട്ടിലാന്ന് തോന്നുന്നുണ്ട്. പിന്നെ നീ എന്തിനാടി ഈ പുല്ലന്റെ ഒക്കെ പുറകെ നടക്കുന്നേ? അതൊക്കെ എന്നെ കണ്ടുപിടിക്കുക. സ്വന്തം ഭർത്താവിനെ കൊന്നിട്ടാ ഞാനിവിടെ വന്നിരിക്കിടക്കുന്നേ, അറിയാലോ. അതിന് അതിൻ്റെതായ അന്തസ്സുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ പുല്ലന്മാരെയൊക്കെ കണ്ണെടുത്താ കാണത്തില്ല. എന്റെ കൊച്ചെ, നിനക്കിപ്പോ ഒരു തോന്നലുണ്ടായിരിക്കും ജീവിതം ഭയങ്കര സുന്ദരമായിരിക്കും അവൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാലെന്ന്. പക്ഷെ കല്യാണം കഴിഞ്ഞ കുറച്ച് മധുവിധമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവൻ വേണം നിന്റെ വാരിയിലും കൂടെ ഒടിച്ചിട്ട് പോവും. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, അവൻ അങ്ങനെ ഒരുത്തേനൊന്നും അല്ല, അതൊക്കെ ഇപ്പം പറയും കൊച്ചേ, പിന്നീട് അത് മനസ്സിലായിക്കുള്ളൂ. ഞാൻ നോക്കിയിട്ട് നീ അവനെ മറന്നു കളഞ്ഞിട്ട് ഇവിടുന്ന് പുറത്തിറക്കിയപ്പോ നല്ല ഒരുത്തരം കെട്ടി അവന്റെ കുഞ്ഞുങ്ങളെയും പോയിട്ട് ജീവിക്കുന്ന നല്ലത്, അല്ലാതെ ഇവനെ പോലെയുള്ള അവന്മാർക്കൊന്നും വേണ്ടി ജീവിതം ഹോമിക്കരുത്. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, അവനില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാൻ മരിക്കത്തുള്ളൂ. ഇങ്ങനെ മന്ദബുദ്ധരം പറയാതെ കൊച്ചേ, കുറച്ച് പെൺപിള്ളേരുണ്ട് ഇതുപോലെ ആൺപിള്ളേർക്ക് വേണ്ടി ജീവിതം ഹോമിക്കാൻ നടക്കുന്നേ, അതൊക്കെ വെറുതെയാ, അതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാവുന്നേ. അതും പറഞ്ഞ് ആ പുള്ളിക്കാരത്തി അങ്ങോട്ട് കിടന്നു. ഈ സമയത്ത് സ്റ്റെഫി ഇരുന്ന് ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ? ഒന്നും സ്റ്റെഫിക്ക് ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി സ്റ്റെഫിക്ക് ഉറങ്ങാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതേസമയം കല്യാണി രാത്രിയിലൊരു വല്ലാത്തൊരു സ്വപ്നം കണ്ട് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് അലറി വിളിക്കുവാണ്. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, എന്താ കല്യാണി ചോദിച്ചു. കിരൺ കല്യാണി താങ്ങി പിടിച്ചു. അത് പിന്നെ കിരണേട്ടാ, ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ? അല്ല, ആ ഗംഗാപ്രസാദ് മരിച്ചു കാണുമോ? ഞാൻ പറഞ്ഞല്ലോ അവൻ മരിച്ചത്. അല്ല, അവനെ ചിലപ്പോ വന്യമൃഗങ്ങളൊക്കെ ഭക്ഷണമായി കാണുമോ? കിരണേട്ടന് ഉറപ്പുണ്ടോ? ഇനി അവനെക്കുറിച്ച് ഓർത്ത് കല്യാണി വിഷമിക്കണ്ട, അവൻ തീർന്നു, അവന്റെ കഥ കഴിഞ്ഞു തന്നെയാ, ഇനി പേടിക്കണ്ട. എനിക്കെന്തോ വല്ലാത്തൊരു ഭയം തോന്നി കിരണേട്ടാ. കല്യാണി, നീ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് കിടന്നിട്ടാ, നീ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട, ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറഞ്ഞ് കല്യാണിയെ ചേർത്ത് നെഞ്ചോടി ചേർത്ത് കിടക്കുവാണ്. നീ എന്തിനാ പേടിക്കുന്നേ? നിന്റെ മനസ്സിൽ അവനെക്കുറിച്ചുള്ള ടെൻഷനുണ്ട്, അവൻ മരിച്ചോ മരിച്ചോന്ന്, അതൊക്കെ ഓർത്തിട്ടാ. നീ പേടിക്കേണ്ട കാര്യമില്ല, ഇനി അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അധികം വൈകാതെ തന്നെ കാർത്തികയുടെ കല്യാണം അതിഗംഭീരമായിട്ട് നടക്കണം. ഇനിയിപ്പോ അവന്റെ ആൾക്കാരൊക്കെ ഇവിടെ തമ്പടിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവൻ തീർന്നെന്ന് അറിഞ്ഞു കഴിയുമ്പോ അവരങ്ങോട്ടേക്ക് പോയിക്കോളും. അങ്ങനെ നമുക്ക് കാർത്തികയുടെ കല്യാണം നടത്താം. അല്ല, ഇനിയിപ്പം ആ ഓഡിറ്റോറിയത്തിലെങ്ങാനും അവര് വല്ല എന്തും വെച്ചിട്ടുണ്ടായിരിക്കോ, വല്ല ബോംബോ കാര്യങ്ങളൊക്കെ, അതൊരു പേടിയാണ്. ഹേ, അങ്ങനെയൊന്നും വെക്കത്തില്ലെന്നേ, അവന്റെ ആൾക്കാർക്ക് അതിനുള്ള ധൈര്യം ഉണ്ടെന്ന് തോന്നില്ല. ഇനിയിപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടേ പോലും നമ്മളെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങളൊക്കെ അവരെ ഒരുക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും അവൻ അവിടെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അല്ല അവനല്ല അവന്റെ ആൾക്കാർക്ക്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക കല്യാണി എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഒരു വിധത്തിൽ ചേർത്ത് പിടിച്ചൊന്ന് ഉറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം കല്യാണി നന്നായിട്ട് ഭയന്നു പോയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും കാട്ടിലൂടെ ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ വനവിഭവങ്ങൾ ശേഖരിക്കാനായിട്ട് പോവാണ്, ഒരു കൊട്ടയും ഒരു വാക്കത്തിയൊക്കെ ആയിട്ട്. അപ്പോഴാണ് അയാളിങ്ങനെ മുകളിലേക്ക് നോക്കി പോയപ്പോ എന്തോ തട്ടി വീഴാൻ തുടങ്ങി. പെട്ടെന്ന് താഴേക്ക് നോക്കി കഴിഞ്ഞപ്പോ ഒരുത്തൻ കിടക്കുന്നു. അത് ഗംഗാപ്രസാദായിരുന്നത്. ഇതെങ്ങനെ ഇയാളിത് ഇവിടെ വന്നു? പെട്ടെന്ന് ഗംഗാപ്രസാദിന്റെ അടുത്ത് നോക്കി, ചുറ്റും നോക്കിയപ്പോ ആരും കാണുന്നില്ല. മൊത്തം ദേഹത്ത് മൊത്തം മുറിവുകളാണല്ലോ. മരിച്ചിട്ടുണ്ടോ ശ്വാസം ഉണ്ടോ നോക്കി നോക്കിക്കഴിഞ്ഞപ്പോ ശ്വാസം ഉണ്ട്, മരിച്ചിട്ടില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും? അന്നെങ്കിലും ആരേലും വിളിക്കാം. ഓ, ഭാഗ്യം കൊണ്ട് കുറുനരിയും വന്യമൃഗങ്ങളൊന്നും അടുത്ത് വരാത്തെ. അപ്പൊ ഗംഗാപ്രസാദിന് ജീവനുണ്ട്, കുറച്ച് ജീവൻ മാത്രം അവന്റെ ദേഹത്ത് ബാക്കിയുണ്ട്. ആ സമയത്ത് ആ കണ്ട ആള് ഓടുവാണ് ആൾക്കാരെ വിളിച്ചോണ്ട് വരാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.